പട്ടാമ്പിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. 160 ഗ്രാമോളം MDMA-യുമായി മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേരളത്തിലേക്ക് മയക്കുമരുന്ന് കടത്തുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളാണ് പിടിയിലായവരെന്ന് പോലീസ് പറഞ്ഞു.
ക്ലിയർ ക്ലിയർ ഇതുണ്ടോ? ക്ലിയർ ഉണ്ടോ?
പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ IPSന്റെ നിർദ്ദേശപ്രകാരം ലഹരിക്കടത്തും വിൽപ്പനയും തടയുന്നതിന് ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിൽ നടത്തുന്ന പ്രത്യേക ഓപ്പറേഷന്റെ ഭാഗമായി പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് പരിശോധന നടത്തിവരുന്നതിനിടെയാണ് MDMA-യുമായി മൂന്ന് പേർ പിടിയിലായത്. മുതുതലയിൽ വെച്ച് 11.54 ഗ്രാം MDMA-യുമായി കൊപ്പം മണ്ണേങ്കോട് ചക്കുവാൻതൊടി വീട്ടിൽ 46 വയസ്സുള്ള അക്ബറിനെയാണ് ആദ്യം പിടികൂടിയത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നും MDMA മൊത്തത്തിൽ കൊണ്ടുവന്ന് കൊടുക്കുന്ന ആളുകളെക്കുറിച്ച് വിവരം ലഭിക്കുകയും തുടർന്ന് പട്ടാമ്പി മത്സ്യമാർക്കറ്റിന് സമീപം വെച്ച് മലപ്പുറം ചന്ദനക്കാവ് ചിറ്റകത്ത് പൊറ്റമ്മേൽ വീട്ടിൽ 26 വയസ്സുള്ള മുഹമ്മദ് ഫാരീസ്, വളാഞ്ചേരി ചക്കടംകുഴിയിൽ വീട്ടിൽ 20 വയസ്സുള്ള അൻഷിഫ് എന്നിവരെ 148.15 ഗ്രാം MDMA-യുമായി പിടികൂടുകയുമായിരുന്നു. പട്ടാമ്പി മേഖലയിൽ ലഹരി വിൽപ്പനയും ഉപയോഗവും നടത്തുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിച്ചു വരുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ലഹരിക്കടത്തിന് 26 കേസുകളും ലഹരി ഉപയോഗത്തിന് 255 കേസുകളും പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞതായും ഇത്തരത്തിലുള്ള കേസുകളിൽ ഉൾപ്പെടുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. ഷൊർണൂർ DYSP R Manoj കുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിലെ അംഗങ്ങളായ പട്ടാമ്പി police inspector PK Padmarajan, SI Manikandan, probation SI Sreerag, senior civil police officer Arun, civil police officer Bijumon, driver Sunandakumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് പരിശോധന നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. MDMA-യുടെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷണം ഊർജിതമാക്കിയതായും പോലീസ് അറിയിച്ചു.
ബഹുമാനപ്പെട്ട പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ശ്രീ അജിത് കുമാർ സാർ IPS അവരുടെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലയിലാകെ ലഹരിയുടെ വിൽപ്പന, ലഹരി കടത്ത്, ലഹരി ഉപയോഗം എന്നിവ തടയുന്നതിനായി ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരുള്ള ഒരു സ്പെഷ്യൽ ഡ്രൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയതിന്റെ അടിസ്ഥാനത്തിൽ ഷൊർണൂർ DYSP Shri Manoj Kumar സാറുടെ നേതൃത്വത്തിൽ സബ് ഡിവിഷൻ ലെവലിലും ഇത്തരത്തിലുള്ള വിൽപ്പന തടയുന്നതിനും ലഹരിയുടെ ഉപയോഗം തടയുന്നതിനുമായിട്ടുള്ള പ്രത്യേക ഡ്രൈവ് നടന്ന് വരുന്നു. പട്ടാമ്പി പോലീസ് ശ്രീ പത്മനാഭൻ സാർ ISHOയുടെ നേതൃത്വത്തിൽ ലഹരി ഉപയോഗം കടത്തും തടയുന്നതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ സ്പെഷ്യൽ ടീം രൂപീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് വലിയ കേസുകൾ, മയക്കുമരുന്നായിട്ടുള്ള MDMA കൈവശം വെച്ച് വിൽപ്പനയ്ക്കായി കൈവശം വെച്ചതിന് ഒപ്പം മണ്ണേങ്ങോട് സ്വദേശിയായിട്ടുള്ള അക്ബർ എന്നയാളെ അറസ്റ്റ് ചെയ്യുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതിന്റെ സോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോയ സമയം മുഹമ്മദ് ഫാരിസ് എന്ന മലപ്പുറം സ്വദേശി, കാടമ്പുഴയ്ക്കടുത്തുള്ള ആളാണ്. അയാളെ അറസ്റ്റ് ചെയ്യുകയും അവിടെ നിന്നും കിട്ടിയിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വളാഞ്ചേരി സ്വദേശിയായിട്ടുള്ള അൻഷിഫ് എന്നയാളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ പിടിക്കപ്പെട്ടിട്ടുള്ള MDMA എന്ന് പറയുന്നത് 160-ഓളം ഗ്രാം MDMA ആണ് ഇന്നലെയും ഇന്നുമായിട്ട് പട്ടാമ്പി പോലീസിന് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളതും പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളതും. കഴിഞ്ഞ ഒരു വർഷത്തിൽ 26 ലഹരി കടത്ത് കേസുകളും അതുപോലെ തന്നെ 255-ഓളം ലഹരി ഉപയോഗ കേസുകളും പട്ടാമ്പി പോലീസ് കണ്ടെത്തുകയും പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ഉണ്ടായിട്ടുണ്ട്. തുടർന്നും ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരെയും ലഹരി കടത്തുന്നവരെയും ലഹരി വിൽപ്പനക്കാരെയും കർശനമായി നിരീക്ഷിക്കുകയും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുന്നതാണ്. അതിന് പൊതുജനങ്ങളെല്ലാവരും തന്നെ അവർക്കറിയാവുന്ന വിവരങ്ങൾ പട്ടാമ്പി പോലീസിനെ അറിയിക്കണമെന്ന്.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.